പണ്ട് പൊതുപരിപാടികളോ മറ്റെന്തെങ്കിലും യോഗങ്ങളോ ഒക്കെ നടക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയനായി കാത്തിരിക്കുന്ന സംഘാടകരും ജനങ്ങളുമൊക്കെ മണിക്കൂറുകളോളം മുഖ്യമന്ത്രിക്കായി കാത്തിരുന്നവരൊക്കെ ഉണ്ട്. അത്തരം വാർത്തകളൊക്കെ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്തിന്, എന്തെങ്കിലും പരിപാടി മാധ്യമങ്ങൾ കവർ ചെയ്യാൻ പോയാൽ അവരോട് കടക്ക് പുറത്ത് പറഞ്ഞ ചരിത്രവുമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് സദസ്സിലാളില്ല. മുൻപ് വേദിയിലാണ് ആളില്ലാതിരുന്നതെങ്കിൽ ഇപ്പോൾ സദസ്സിലാളില്ല. മുഖ്യമന്ത്രി സദസ്സിൽ ആള് വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഹെലികോപ്റ്ററിൽ അതിവേഗത്തിൽ പരിപാടിക്കെത്തിയ മുഖ്യമന്ത്രി മണിക്കൂറുകളോളം ഇനി ജനങ്ങൾക്കായി കാത്തിരിക്കേണ്ടി വരുമെന്ന് വ്യക്തം. നിരവധി പേരാണ് ഈ വാർത്തകൾക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വിമർശനവും പരിഹാസവും ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. വണ്ടി വള്ളത്തിലും വള്ളം വണ്ടിയിലും കയറുമെന്ന് സാരം. ഏതായാലും കേരളത്തിലെ നമ്പർ 1 കാരണഭൂതൻ, ക്യാപ്റ്റൻ എന്നൊക്കെ ആവേശത്തോടെ CPM-ഉം നേതാക്കന്മാരും അണികളും വാഴ്ത്തിപ്പാടുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പരിപാടിക്ക് ഇതാണോ അവസ്ഥ എന്നാണ് മറ്റു ചില പരിഹാസങ്ങൾ. മാത്രമല്ല, സഖാവ് MA ബേബിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ലിസ്റ്റിലും Pinarayi സഖാവ് ഇല്ല എന്നുള്ളതും കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പ്രമുഖ സാമുദായിക സംഘടനാ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ മുള്ളും മുനയും വെച്ച് പൊളിച്ചടുക്കി തുടങ്ങിയിരിക്കുന്നത്. ഇതിനിടയിൽ മകൾക്കായി ന്യായീകരണ ക്യാപ്സൂളുമായി മുഖ്യമന്ത്രി നേരിട്ടിറങ്ങുന്നു. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇറങ്ങുന്നു. MA baby എന്ന ജനറൽ സെക്രട്ടറി ഇറങ്ങുന്നു. പക്ഷേ CPI മാത്രം ഇപ്പോൾ കടക്ക് പുറത്ത് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. മാത്രമല്ല, കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് ഷോൺ ജോർജ് പറയുന്നു. മാത്യു കുഴൽനാടൻ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. പ്രതിപക്ഷം മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നാലുപാടും വളഞ്ഞിട്ട് പ്രതിഷേധിക്കുന്നു. ഇതിനിടയിലാണ് SFI റിപ്പോർട്ടിൽ മതിയായ തെളിവുണ്ടെന്നും കമ്പനി നിയമത്തിലെ 3 വകുപ്പുകൾ നിലനിൽക്കുമെന്ന് കോടതി പറഞ്ഞതും CPM-ന് ഇരുട്ടടിയായി മാറിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഈയിടെയായി എവിടെ തിരിഞ്ഞാലും പണിയാണ്. ഒരു വശത്ത് സദസ്സ് കാലി, മുഖ്യമന്ത്രിയുടെ പരിപാടി വൈകി. മറുവശത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ വേദിക്ക് മുന്നിലും പുറത്തുമൊക്കെ പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷം. അവിടെ കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി വിമർശിക്കുകയാണ് പ്രമുഖ സംഘടനാ നേതാക്കന്മാർ. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ച് പുന്നല ശ്രീകുമാർ. ഇതിന് മുഖ്യമന്ത്രിയുടെ മറുപടി. ഇതൊക്കെ ചർച്ചയാക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ച് പുന്നല ശ്രീകുമാർ. സംസ്ഥാനത്ത് അന്ധവിശ്വാസവും അനാചാരവും വ്യാപകം. ശ്രീകുമാറിന് തെറ്റിദ്ധാരണയെന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി. സർക്കാരിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി KPMS general secretary Punnala ശ്രീകുമാറിന്റെ വിമർശനം. നവോത്ഥാന നേട്ടങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് പുന്നല ശ്രീകുമാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ സദസ്സ് കാലി, പരിപാടി അരമണിക്കൂർ വൈകി. വടകര ജില്ലാ ആശുപത്രിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ആളെത്താതിരുന്നതിനെ തുടർന്ന് പരിപാടി ആരംഭിച്ചത് അരമണിക്കൂറോളം വൈകി. 11 മണിക്ക് തുടങ്ങേണ്ടിയിരുന്ന പരിപാടി ആളുകളെ എത്തിച്ച ശേഷം 11:30ഓടെയാണ് തുടങ്ങിയത്. ആളുകളെ എത്തിക്കുന്നത് വരെ മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൗസിൽ തുടർന്നു.
ചൂട് കാലമായതിനാൽ തിങ്ങി നിറഞ്ഞിരിക്കേണ്ടെന്നും സംഘാടകർ വലിയ പന്തലാണ് ഒരുക്കിയതെന്നും മുഖ്യമന്ത്രി പരോക്ഷ വിമർശനമുയർത്തി. വടകര MLAയും MPയും പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നതിൽ വിമർശനമുന്നയിച്ച മുഖ്യമന്ത്രി ഔചിത്യബോധം കാരണം ഒന്നും പറയുന്നില്ലെന്നും കൂട്ടിച്ചേർത്തു. എറണാകുളത്ത് നിന്നും രാവിലെ 11 മണിക്ക് മുൻപായി മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ വടകരയിൽ എത്തിച്ചേർന്നിരുന്നു. മുൻപ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെ തിക്കും തിരക്കും നിയന്ത്രിക്കാനും കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാനുമൊക്കെ കഷ്ടപ്പെടുന്നവരെയാണ് കണ്ടത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളെത്തുന്നുമില്ല. കഷ്ടപ്പെട്ട ആളെ കൊണ്ടുവന്നിരുത്തിയാൽ തന്നെ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു. മാത്രവുമല്ല, MPയും MLA ഒന്നും പരിപാടിയിൽ പങ്കെടുക്കുന്നുമില്ല. ഇതിനിടയിലാണ് SFIO റിപ്പോർട്ടിൽ മതിയായ തെളിവുണ്ടെന്നും കമ്പനി നിയമത്തിലെ 3 വകുപ്പുകൾ നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന് ഇതും തിരിച്ചടി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan ഉൾപ്പെട്ട CMRL Exalogic സാമ്പത്തിക ഇടപാടിലെ SFIO റിപ്പോർട്ടിൽ കുറ്റകൃത്യമായി പരിഗണിക്കാവുന്ന മതിയായ തെളിവുകളുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. കമ്പനി നിയമത്തിലെ 129, 134, 447 വകുപ്പുകൾ നിലനിൽക്കുമെന്നും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു. അതേസമയം ബാലൻസ് ഷീറ്റ് സംബന്ധിച്ച കുറ്റം വിചാരണ കോടതി ഒഴിവാക്കിയിട്ടുണ്ട്. കേസിന്റെ വിചാരണ കമ്പനി നിയമത്തിലെ നടപടിക്രമങ്ങൾ അനുസരിച്ചായിരിക്കും നടക്കുക. SFIO സമർപ്പിച്ച കുറ്റപത്രം ഫയലിൽ സ്വീകരിച്ച കോടതി തുടർ നടപടികൾ ആരംഭിച്ചു. കുറ്റാരോപിതരായ വീണ വിജയനും ശശിധരൻ കർത്തയും ഉൾപ്പെടെയുള്ളവർക്ക് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി അടുത്ത ദിവസം സമൻസ് അയക്കും. ഈ മാസം 3-ന് സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കി. കമ്പനികാര്യ ചട്ടത്തിലെ 447 വകുപ്പ് പ്രകാരം 10 വർഷം വരെ തടവും വെട്ടിപ്പും നടത്തിയ തുകയുടെ 3 ഇരട്ടി വരെ പിഴ ശിക്ഷയും ലഭിക്കുന്ന കുറ്റമാണ് വീണയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് വാങ്ങി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ED. 11 പ്രതികൾക്കുമെതിരായ കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നുള്ള കോടതിയുടെ വിലയിരുത്തൽ SFIയുടെ നീക്കങ്ങൾക്ക് വരും ദിവസം കൂടുതൽ വേഗവും കരുത്തും പകരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.